നഗരത്തിലെ ഒരു ചേരിയിൽ താമസിക്കുന്ന അപ്പു, അതിഥി തൊഴിലാളികളുടെ മകളായ ചാമേലി, അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന വിക്കി, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭിന്നശേഷിക്കാരിയായ മകൾ നീന. വിവിധ ജീവിത സാഹചര്യങ്ങളിൽപ്പെട്ടവരെല്ലാം ഒരേ സ്കൂളിൽ. അതെ, സമത്വത്തിന്റെ ആദ്യ പാഠം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രത്തിൽ പീലിയുടെ ഗ്രാമം എന്ന പാഠഭാഗത്തിൽ നമുക്ക് ഈ കുട്ടികളെ പരിചയപ്പെടാം. സഹപാഠിയുടെ വീട്ടിലേക്ക് വിരുന്നെത്തിയ കുട്ടികളോട് അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്.
മക്കൾ ഇതൊന്ന് കഴിച്ചു നോക്കൂ. ഇവിടുത്തെ വയലിലുണ്ടാക്കിയ നെല്ല് കുത്തിയ അരിയാണ് ചോറുണ്ടാക്കാൻ എടുക്കുന്നത്. പിന്നെ കപ്പയും പീലിയുടെ അച്ഛൻ പുഴയിൽ നിന്ന് പിടിച്ച മീനുമുണ്ട്. അച്ഛനാണ് മീൻകറി ഉണ്ടാക്കിയത്.
യാഥാസ്ഥിതിക ജെൻഡർ മൂല്യങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതാണ് അമ്മയുടെ വാക്കുകൾ. അടുക്കളയും പാചകവും സ്ത്രീയുടേത് മാത്രമല്ലെന്ന ബോധവൽക്കരണം ഇതിലൂടെ സാധ്യമാകുന്നുണ്ട്. ഇനി മൂന്നാം ക്ലാസ്സിലെ മനുഷ്യന്റെ കൈകൾ എന്ന പാഠഭാഗം നോക്കാം.
അടുക്കള ജോലികൾ പങ്കിടുന്ന അച്ഛന്റെയും അമ്മയുടെയും മക്കളുടെയും ചിത്രം. അച്ഛൻ തേങ്ങ ചിരവുമ്പോൾ അമ്മ ഭക്ഷണം പാകം ചെയ്യുന്നു. അച്ഛൻ ജോലിക്ക് പോകും, അമ്മ ഭക്ഷണം പാകം ചെയ്യുമെന്ന് പറഞ്ഞു പഠിപ്പിച്ച രീതിയെ മാറ്റിയെഴുതി. ലിംഗവ്യത്യാസമില്ലാതെ ജോലികൾ പങ്കിടണം എന്ന സന്ദേശം കൂടി ഈ ചിത്രത്തിനുണ്ട്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ ഇത്തവണ പരിഷ്കരിച്ച് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ ദേശീയ ഗാനത്തിനും പ്രതിജ്ഞയ്ക്കുമൊപ്പം ഭരണഘടനാ ആമുഖവുമുണ്ട്. ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ അക്ഷരമാല തിരികെ കൊണ്ടുവരികയും ചെയ്തു. ലിംഗനീതിക്കൊപ്പം ലൈംഗിക വിദ്യാഭ്യാസവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പരിഷ്കരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പെട്ടെന്ന് വൈറലായി. മാറ്റം ആദ്യം തുടങ്ങേണ്ടത് സ്കൂളിൽ നിന്നാണ്. നവീനമായ കാഴ്ചപ്പാടുകൾ കുട്ടികളിൽ വളർത്തിയെടുക്കണമെങ്കിൽ ഇത്തരം ആശയങ്ങൾ പഠിപ്പിക്കണം. അതിനാൽ ഇക്കാര്യത്തിൽ എസ് സി ആർ ടിയും വിദ്യാഭ്യാസ വകുപ്പും പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.